പരിപാടി ഇതിന്റെ സാംസ്കാരിക ഇതിന്റെ ഒരു കൾച്ചറൽ എലമെന്റ് നിങ്ങൾ പറയുന്നു, ഇതിനകത്ത് നിങ്ങൾക്ക് വിയോജിപ്പുണ്ട്, അത് പറയണം. You call a spade a spade, അങ്ങനെ പറയൂ. അങ്ങനെ പറയാതെ പകരം നിങ്ങൾ വളച്ചു കെട്ടി മറ്റു പല കാര്യങ്ങളൊക്കെ എന്തിനാ പറയുന്നത്?
അതാണ് പ്രധാനപ്പെട്ടത്. എന്തുകൊണ്ട് എതിർക്കുന്നു എന്നുള്ളത് തുറന്നങ്ങ് പറയുക.
ഒരു ടി കെ അഷ്റഫിന്റെ പോസ്റ്റ്, അദ്ദേഹം എഴുതിയിരിക്കുന്ന ആൺ പെൺ കൂടിക്കലർന്ന അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിന്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം പഠിക്കാൻ വേണ്ടിയല്ല, ഇത് പുരോഗമനമായി കാണുന്നവർ ഉണ്ടായേക്കാം, ഞാൻ ഈ കാര്യത്തിൽ പ്രാകൃതനാണ്, അല്ലെ? ആ നിലപാട് താങ്കൾക്കുണ്ട് അല്ലെ?
അതൊക്കെ അതൊക്കെ അത് അതൊക്കെ ആ കൾച്ചറൽ എലമെന്റുകളുടെ ഭാഗം തന്നെയാണ്.
പിന്നെ ഈ പരിപാടിയോട് മാനസികമായി യോജിക്കാത്ത ധാരാളം അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമുണ്ട്. പ്രതികരിച്ചാൽ എന്താകുമെന്ന ഭീതിയാണ് പലരെയും അസ്വസ്ഥരാക്കുന്നത്. ഇത് ചെയ്തെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് വിശദീകരണം നൽകേണ്ടി വരും, പക്ഷേ ഏത് നടപടിയും നേരിടാൻ തയ്യാറാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്.
യെസ് യെസ്
അദ്ദേഹം നിലപാട് താങ്കൾ പങ്കുവെക്കുന്നു ഈ ചർച്ചയിൽ.
അതെ അതെ അതാണ് കൾച്ചറൽ ഫാസിസം എന്ന് പറയുന്നത്.
അപ്പോ സൂംബയാണോ ശരിക്കും പ്രശ്നം, അതോ ആണും പെണ്ണും ഇടകലരുന്നതാണോ ശരിക്കും പ്രശ്നം, അതോ അല്പവസ്ത്രമാണോ പ്രശ്നം? എന്തായാലും സ്കൂളിൽ സൂംബ കളിക്കുന്ന ഒരു കുട്ടിയും വസ്ത്രം ഊരി എറിഞ്ഞ് അല്പവസ്ത്രധാരിയായിട്ടൊന്നും അവിടെ ഒരു സൂംബയും കളിക്കാൻ പോകുന്നില്ല. അപ്പൊ എന്താണ് ശരിക്കും ഇതിലെ പ്രശ്നം?